ഓച്ചിറയിൽ എൽഡിഎഫ് കുടുംബയോഗം നടത്തി. ആലപ്പുഴ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് യോഗം ചേർന്നത്. ഓച്ചിറ പടിഞ്ഞാറ് മേഖലയുടെ നേതൃത്വത്തിലാണ് കുടുംബയോഗം നടത്തിയത്.
ആലപ്പുഴ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഓച്ചിറയിൽ കുടുംബയോഗം ചേർന്നത്. ഓച്ചിറ പടിഞ്ഞാറ് മേഖലയിൽ സംഘടിപ്പിച്ച കുടുംബയോഗം മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ തവണ 10,500-ഓളം വോട്ടുകളുടെ ഭൂരിപക്ഷമാണല്ലോ സഖാവ് ആരിഫിന്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉരുക്കുകോട്ടയായ കരുനാഗപ്പള്ളിയിൽ നമുക്ക് 15,000 വോട്ട് കുറവായി. അതങ്ങനെ സാധാരണ സംഭവിക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ സംഭവിച്ചു. സ്ഥാനാർത്ഥി ജയിച്ചപ്പോഴും നമുക്കിവിടെ കുറവായി. തൊട്ടടുത്ത കായംകുളത്ത് 5000-ത്തോളം വോട്ട് ഭൂരിപക്ഷം കിട്ടിയേച്ചു. ഇത്തവണ ആ പോരായ്മ മാറ്റി നല്ലൊരു ഭൂരിപക്ഷത്തിലേക്ക് ആരിഫിനെ നയിക്കണം. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രപരമായ ആർജവവും ത്യാഗസുരഭിലമായ പാരമ്പര്യവും എല്ലാ സമുദായങ്ങളിലും മതങ്ങളിലും അതിനെല്ലാം അതീതമായുള്ള നമ്മുടെ സ്വാധീനവും കാലത്തിന്റെ ചരിത്രപരമായി തന്നെ മികച്ച വിജയമായി കൊടുക്കണമെന്നാണ്.
അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. P Bindu, Susan Kodi, R Somanpillai, P K Balachandran, P B Sathyadevan, S Krishnakumar, Kadathur Mansoor, K Subhash, Babu Koppara, Suresh Naranath, R D Padmakumar, Lalitha Sivaraman, Geethakumari, H Shajilal, Kabeer Ensign, A Ajmal, Santhosh Aneth തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.